ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാൻ എനിക്ക് വേണ്ടി ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഗൈസ്. കഴിഞ്ഞ ദിവസം നമ്മളൊരു കോണ്ടന്റ് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ നമ്മളെ തിരിച്ചും റിയാക്ട് ചെയ്തു. ഒരുപാടൊന്നുമില്ല, ഒന്ന് രണ്ട് കാര്യങ്ങൾ അവരുടെ ഒരു വീഡിയോയിൽ പറഞ്ഞു പോകുന്നു. ബാക്കി എല്ലാവരും മൂപ്പനെ പറ്റിയാണ് പറയുന്നത്. എന്നെ പറ്റി പറഞ്ഞതിന് ഞാൻ മാത്രമല്ലേ ഉള്ളൂ സംസാരിക്കാൻ. ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി. കാര്യം ഞാൻ ഇത് എനിക്ക് വേണ്ടി ചെയ്യുന്ന വീഡിയോ ആണ്, അതുകൊണ്ട് മാത്രം. അപ്പം സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീവിദ്യ മുല്ലച്ചേരിയുടെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം നമ്മൾ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കൊടുത്ത ഈ ഒരു തമ്പ്നെയിലായിരുന്നു വിഷയം. ഞാനും നന്ദുവും ഇപ്പോൾ ഒരുമിച്ചല്ല, ഇവരുടെ ഹസ്ബൻഡാണ് കുറച്ച് നാളായിട്ടുള്ള ഇവരുടെ കല്യാണം കഴിഞ്ഞത്. സോ ഇങ്ങനത്തെ ഒരു തമ്പ്നെയിൽ കണ്ടപ്പോഴത്തേക്ക് എല്ലാവർക്കും ഡൗട്ടായി. അങ്ങനെ വീഡിയോ കണ്ടു നോക്കിയപ്പോഴത്തേക്ക് കണ്ടവർക്ക് എല്ലാവർക്കും തോന്നി ഒരുമാതിരി ആളുകളെ ഊശിയാക്കുന്ന പരിപാടിയാണ് ഈ കാണിച്ചതെന്ന്. പോരാത്തതിന് അതിനകത്തൊരു പ്രൊമോഷനും കുത്തിക്കയറ്റിയിട്ടുണ്ടായിരുന്നു. ആ പ്രൊമോഷൻ പറഞ്ഞ രീതി അതിനേക്കാളും വലിയ കോമഡിയാണ്. ഭർത്താവിനെ പിരിഞ്ഞിരിക്കുമ്പോൾ ഉള്ള വിഷമം പോലാണ് മൂക്കുരു വരുമ്പോൾ ഉണ്ടാവും നമുക്ക് വിഷമം എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരി അതൊക്കെ പറഞ്ഞു വെക്കുന്നത്. സോ ഇതൊക്കെ നമ്മൾ നോട്ടീസ് ചെയ്ത് കുറെ ആൾക്കാർ റിയാക്ഷൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, നമ്മളും റിയാക്ഷൻ വീഡിയോ ചെയ്തു. സോ അന്നേരം ഇവർക്ക് എല്ലാവർക്കും കൂടെ ആയിട്ടുള്ള ഒരു മറുപടിയായിട്ട് ഈ പറയുന്ന ശ്രീവിദ്യ മുല്ലച്ചേരിയും ഇവരുടെ ഹസ്ബൻഡ് രാഹുൽ രാമചന്ദ്രനും വന്നിട്ടുണ്ടായിരുന്നു. ഇവരുടെ ആദ്യത്തെ വീഡിയോ കണ്ട എല്ലാവർക്കും മനസ്സിലാവും അത് പ്രോപ്പറായിട്ട് ഒരു പ്രൊമോഷന് വേണ്ടി മാത്രം ചെയ്തൊരു വീഡിയോ ആണ്. കാര്യം അതിനകത്ത് മൂന്ന് ഐറ്റംസ് ആണ് ഇവർ പ്രൊമോട്ട് ചെയ്യുന്നത്. ഒന്ന് ഇവരുടെ രണ്ട് സ്ഥാപനങ്ങൾ, പിന്നെ വേറൊരു പ്രോഡക്റ്റ്. 10-12 മിനിറ്റ് ഉള്ള ഒരു വീഡിയോയ്ക്കകത്ത് മൂന്ന് പ്രൊമോഷൻ. ആളുകൾ നന്നായിട്ട് കമന്റ് ബോക്സിൽ കൊടുത്ത് സോ അന്നേരം വെളുപ്പിക്കണമല്ലോ. അന്നേരം അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇന്ന് രണ്ടുപേരും വന്നിട്ടുള്ളത്. ഇന്ന് കൊടുത്ത തമ്പ്നെയിൽ ഞാൻ ഒന്ന് കാണിക്കാം. മറ്റുള്ളവരെ വിറ്റ് ജീവിക്കുന്ന പാരസൈറ്റുകളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഓക്കെ, പാരസൈറ്റ് എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് ഈ പറയുന്ന reaction video ചെയ്യുന്ന ആൾക്കാരാണ് ചേട്ടനും ചേച്ചിയും പാരസൈറ്റുകളെന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഈ ഒരു ലൈൻ എന്താണെങ്കിലും ചേട്ടൻ സജസ്റ്റ് ചെയ്തതാണെന്ന് എനിക്ക് അറിയാം, നല്ല രീതിയിൽ എനിക്ക് മനസ്സിലാവും. കാര്യം അതിനുള്ള റീസൺ ഞാൻ പിന്നെ പറഞ്ഞുതരാം. അപ്പൊ നിങ്ങളുടെ അറിവിലേക്ക് ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. നമ്മൾ മാത്രമല്ല നിങ്ങളെ വിറ്റ് ജീവിക്കാൻ വന്നിരിക്കുന്നത്. മുൻനിര മാധ്യമങ്ങളിലും നിങ്ങളുടെ ഈ വീഡിയോ കാരണം ആളുകൾക്കുണ്ടായ അമർഷവും അതിനെപ്പറ്റി ന്യൂസ് വരായിട്ടുണ്ട്. കണ്ടിട്ടില്ല, ഞാനൊന്ന് കാണിച്ചു തരാം. മനോരമ ന്യൂസിൽ വന്നതാണ്, ഏഷ്യാനെറ്റിനകത്ത് വന്നതാണ്, മനോരമ ഓൺലൈനകത്ത് വന്നതാണ്, മാതൃഭൂമിക്കകത്ത് വന്നതാണ്. സോ ഇങ്ങനെ നമ്മുടെ മെയിൻ സ്ട്രീം ചാനലുകൾ വരെ നിങ്ങളുടെ ഈ ഒരു സാധനം എടുത്ത് ന്യൂസ് ആക്കിയിട്ട്. അപ്പൊ നമ്മൾ മാത്രമല്ല, ഈ പറയുന്ന ന്യൂസ് ചാനൽസിനെ നിങ്ങൾ പാരസൈറ്റ് എന്നൊക്കെ വിളിക്കണം. ഇനി നമുക്ക് ഇവർ ചെയ്ത വീഡിയോയിലോട്ട് വരാം. ആദ്യം തന്നെ എന്നെ പറ്റി എന്താണ് പറഞ്ഞതെന്ന് കേൾക്കണ്ടേ. അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ എന്നെ പറ്റി പറഞ്ഞോളൂ, അധികം ഒന്നും പറയുന്നുമില്ല. സോ അതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ എനിക്ക് കൊടുക്കണമെന്നുണ്ട്, അതിനുവേണ്ടി മാത്രം ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഓക്കെ, അപ്പം നമുക്ക് പരിപാടി കൊണ്ട് തുടങ്ങാം.
ഒരു കാര്യം മാത്രം പറയണ്ടേ, അയ്യോ പേര് ഞാൻ മറന്നു.
Life of Anandu അല്ലേ?
ആണ് നിങ്ങളുടെ ഞാൻ തുടങ്ങിയതേ ഉള്ളൂ.
അതല്ലേ?
എന്താണ് നിങ്ങൾ സംസാരിക്കുന്നത്, അതിൽ എനിക്ക് എന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിൽ തിരുത്താന്ന് പറഞ്ഞ് ഞാൻ തുടങ്ങിയതേ ഉള്ളൂ. തുടങ്ങി ഒരു കുറച്ച് സെക്കൻഡ്സിൽ നിങ്ങൾ പറഞ്ഞു പിന്നെ അതിൻ്റെ ഹസ്ബൻഡ് ചേട്ടനോ ശ്രീവിദ്യ എന്നാണ് എൻ്റെ പേര്. നിങ്ങൾ വീട്ടിൽ എങ്ങനെയും സംസാരിച്ചോ?
അല്ല, അങ്ങനെ പേരൊന്നും പഠിക്കാനുള്ള സമയമില്ലെന്നേ. പിന്നെ അറിയത്തില്ലായിരിക്കും, പേരൊന്നും നോക്കാനുള്ള സമയമില്ല.
പക്ഷെ അതിൻ്റെ ഹസ്ബൻഡ്, ഞാൻ ഒരു പ്രോഡക്റ്റ് അല്ല, ഞാൻ ഒരു ഇങ്ങനെ എന്താണ് ഒരു ചാക്കരിയോ അതിൻ്റെ എന്ന് പറയാൻ അങ്ങനെയല്ല. നിങ്ങളുടെ സ്ലാങ് ആണോ അതെന്ന് എനിക്കറിയില്ല. പക്ഷെ നമ്മളൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വരുമ്പോൾ എൻ്റെ സ്ലാങ് ഇതല്ല, ഞാൻ ഇങ്ങനെയല്ല സംസാരിക്കുന്ന വീട്ടിലും.
ഓക്കെ, ശ്രീവിദ്യ ഈ വീഡിയോയിൽ പറയുന്നത് എൻ്റെ വീഡിയോ കണ്ട് തുടങ്ങി കുറച്ച് സെക്കൻഡ്സ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഈ ഒരു ഡയലോഗ് അതിൻ്റെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. എന്താണെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളോട് നിങ്ങളെ കേൾപ്പിക്കാം, അതാണ് എൻ്റെ ഒരു മര്യാദ. ഓക്കെ, ഇവർ ഈ പറഞ്ഞ തീവ്രത ആ ഞാൻ പറഞ്ഞതിനകത്തുണ്ടോ എന്ന് നിങ്ങൾ കേട്ടിട്ട് തന്നെ നിങ്ങൾ തന്നെ പറ. ഇവരൊരു ക്ലോത്തിങ് ബ്രാൻഡ് തുടങ്ങി, അത് കാസർഗോഡാണ്, അതിൻ്റെ പേരാണ് നേരത്തെ കാണിച്ചത്. ഓക്കെ, അതുപോലെ തന്നെ ഇതിന്റെ ഹസ്ബൻഡ് ട്രിവാൻഡ്രത്ത് ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങി, അതിന്റെ ഭാഗമായിട്ടാണ് പുള്ളിക്കാരൻ ട്രിവാൻഡ്രത്ത് പോയേക്കുന്നത്. ഇത്രയും ഞാൻ പറഞ്ഞുള്ളൂ. അത് ഇവർക്ക് ഭയങ്കരമായിട്ട് കൊണ്ടു. എനിക്കറിയില്ല ഇതിനകത്ത് കൊള്ളാൻ വേണ്ടി എന്തെങ്കിലും ഉണ്ടോ എന്ന്. പിന്നെ രണ്ടാമത്തെ കാര്യം, എൻ്റെ വീഡിയോ കണ്ട് തുടങ്ങിയപ്പോൾ തന്നെ നിങ്ങളിത് കേട്ടു എന്നല്ലേ പറയണേ. എൻ്റെ വീഡിയോയുടെ ഏകദേശം 6 മിനിറ്റ് 19-20 സെക്കൻഡ് ആയപ്പോഴാണ് ഞാൻ ഈ ഒരു ഡയലോഗ് അടിക്കുന്നത്. അപ്പം ഈ വീഡിയോ കണ്ട് തുടങ്ങിയപ്പോൾ തന്നെ നിങ്ങൾ ഇത് കേട്ടെങ്കിൽ അത് വല്ലാത്തൊരു ഫിനോമിനൻ ആണല്ലോ. പിന്നെ രണ്ടാമത് പറയുന്നത് എൻ്റെ സ്ലാങ്ങിൻ്റെ പ്രശ്നമാണ്. മേ ബി എൻ്റെ സ്ലാങ്ങിൻ്റെ പ്രശ്നമായിരിക്കും. ഞാൻ കൊല്ലക്കാരനാണ്, ഞങ്ങൾ ഇതൊക്കെ നോർമലായിട്ട് യൂസ് ചെയ്യുന്ന ഒരു സ്ലാങ്ങാണ്. പിന്നെ എൻ്റെ വീഡിയോയിൽ ഞാനിങ്ങനെ വാർത്ത വായിക്കുന്നതിൻ്റെ കൂട്ടിരുന്ന് സംസാരിക്കാറില്ല, അച്ചടി വായ സംസാരിക്കാറില്ല, കുറച്ചൊരു നാടൻ സ്ലാങ്ങിലാണ് സംസാരിക്കുന്നത്. അത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ആൾക്കാർ എൻ്റെ വീഡിയോ കാണുന്നതും എന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നതും. നിങ്ങളെ ആ പറഞ്ഞത് വലിയ തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, ഉള്ള കാര്യം പറയാലോ. പിന്നെന്താ പറഞ്ഞത്?
നിങ്ങളുടെ സ്ലാങ് ആണോ അതെന്ന് എനിക്കറിയില്ല. പക്ഷെ നമ്മളൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വരുമ്പോൾ എൻ്റെ സ്ലാങ് ഇതല്ല, ഞാൻ ഇങ്ങനെയല്ല സംസാരിക്കുന്ന വീട്ടിലും.
ഉറപ്പിക്കാവോ? ഞാനൊരു വീഡിയോ കാണിക്കാം ഗൈസ്, നമുക്കത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
ശ്രീവിദ്യ ലവ് ചിഹ്നം.
ചേട്ടാ അത് ലവ് അല്ല, അത് ബാക്കിന്റെ സിമ്പലാ.
ഇതോ?
ചേട്ടാ അത് ലവ് അല്ല, അത് ബാക്കിന്റെ സിമ്പിളാണ്. നിങ്ങളുടെ സ്ലാങ്ങിന്റെ പ്രശ്നമാണോ അത്? എനിക്കറിയില്ല. സ്റ്റാർ മാജിക് എന്ന് പറയുന്ന ഫാമിലിയായിട്ട് ആൾക്കാരിരുന്ന് കാണുന്ന ഒരു ഷോ ആണ്, അതിനകത്ത് വന്ന് പറഞ്ഞതാണ്. ഓക്കെ, ബാക്ക് എന്നല്ലയോ ഗൈസ് പറഞ്ഞത്, വേറെ അപരാധമൊന്നും പറഞ്ഞില്ലല്ലോ. നമുക്ക് വേറെ വീഡിയോ കൂടെ കാണാം.
തോറ്റിട്ട് നിൽക്കുന്ന അശോകനെ കാണാൻ നല്ല ഭംഗിയാ.
പക്ഷെ എനിക്ക് തോറ്റു നിൽക്കുന്ന അശോകേട്ടന്റെ മൂഡ് കാണാനാ രസം.
അതെന്താ?
തോറ്റു നിൽക്കുമ്പോ ചാട്ടയെടുത്ത് മൂട്ടിലെ സ്പോട്ടിൽ നോക്കി രണ്ടടി അടിക്കാലോ. എന്റെ പൊന്നേട്ടാ ഒന്നിങ്ങോട്ട് തിരിഞ്ഞേ, ഇത് മൂഡ് ഔട്ടല്ലേ?
അപ്പൊ ഇതിനെയൊക്കെ ഞാൻ എന്താ പറയണ്ടേ? നിങ്ങൾ തന്നെ പറ. നമ്മൾ നാടൻ സംസാരമാണ്, നമ്മൾ എൻ്റെ വീഡിയോയിലും ഞാൻ നാടൻ സംസാരമാണ്, മൂടെന്നൊക്കെ ചിലപ്പോൾ ഞാൻ യൂസ് ചെയ്യും. പക്ഷെ നിങ്ങൾ ഇത്രയും സംസ്കാരമുള്ള അല്ലെങ്കിൽ ഇത്ര പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇത്രയും ശുദ്ധിയായി സംസാരിക്കുന്ന നിങ്ങളുടെ വായിന്ന് വീണതാണ്. ഇതൊരു പർട്ടിക്കുലർ യൂട്യൂബ് ചാനൽ വന്നിട്ട് പറഞ്ഞ കാര്യങ്ങളല്ല, നമ്മുടെയൊക്കെ വീട്ടിലെ ഹാളിൽ ഇരിക്കുന്ന TV-യിൽ ആൾക്കാരിട്ട് കാണുന്ന ഒരു ഷോയിൽ വന്നിരുന്ന് പറഞ്ഞ സംസാരവും സംസ്കാരവും ആണിത്. ഓക്കെ, അപ്പം പ്രിയപ്പെട്ട ശ്രീ വിദ്യ സ്വന്തം സംസ്കാരവും സംസാരവും അതിനകത്തൊരു ശുദ്ധി വരുത്തിയിട്ട് ബാക്കിയുള്ളവരെ പറയാൻ വന്നിരുന്നാൽ കുറച്ചും കൂടെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾ വേറൊരു കാര്യം കൂടെ ചിന്തിക്കണം, ഇത് ശ്രീവിദ്യ പറഞ്ഞുകൊണ്ട് വലിയ പ്രശ്നമില്ല. ഇതൊരു ആണ് പെണ്ണിന്റെ നോക്കിയാണ് പറഞ്ഞതെങ്കിൽ ഈ സാഹചര്യം മാറും, അവിടെ തമാശ മാറും, എല്ലാം അങ്ങോട്ട് മാറും. അപ്പം പറഞ്ഞതിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കണമെങ്കിൽ ജെൻഡർ ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി, അപ്പം പിടികിട്ടും. അപ്പൊ എന്താണെങ്കിലും ഇവർ പറഞ്ഞ ബാക്കി കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
വേണ്ട, അതിന്റെ ആവശ്യമില്ല.
അവർക്ക് കുറച്ച് വ്യൂസ് കിട്ടും. എനിക്കൊന്ന്
ഈ ലൈഫ് ഓഫ് അനന്തുവിനും 10-20,000 വ്യൂസ് ആയെന്ന് തോന്നുന്നു. ഇന്നത്തേക്കുള്ളത് പുള്ളിക്കും ആയിട്ടുണ്ടാവും.
നമുക്ക് ഇത്രയും ഹേറ്റ് മതി.
അപ്പൊ ഇവരുടെ വീഡിയോ ഇട്ടിട്ട് ഞാനും കുറെ വ്യൂസ് ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. ഇന്നത്തേക്കുള്ളത് എനിക്കും ആയി എന്നാണ്. എന്റെ പൊന്നു ബ്രോ, പറയുന്നുണ്ടെന്ന് തോന്നരുത്. എന്റെ ലാസ്റ്റ് ഇട്ട 10 വീഡിയോ എടുത്ത് നോക്കുവാണെങ്കിൽ അതിനകത്ത് ഏറ്റവും കുറവ് വ്യൂവർഷിപ്പ് കിട്ടിയ വീഡിയോ നിങ്ങളുടെയാണ് കേട്ടോ. കണ്ടല്ലോ. അതും പോരാഞ്ഞിട്ട് ഈ നിങ്ങളുടെ ഈ കോണ്ടന്റിന് ആവറേജ് ഡ്യൂറേഷൻ എന്ന് പറയുന്ന ഒരു സാധനമില്ല. കണ്ടല്ലോ, 3 മിനിറ്റ് 55 സെക്കൻഡ്. എനിക്ക് ഏറ്റവും കുറഞ്ഞ 4.5-5 മിനിറ്റ് ഒരു 10 മിനിറ്റ് വീഡിയോ കിട്ടണതാണ്. അതുപോലും നിങ്ങളുടെ കോണ്ടന്റിന് ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ നമ്മളങ്ങ് കൊട്ടക്കണക്കിനങ്ങ് ഉണ്ടാക്കുന്നൊന്നും പറഞ്ഞേക്കില്ലേ. ഓക്കെ, ഇനി കുറച്ച് ഇവരുടെ മെഴുകലുകളാണ്. നമുക്ക് എന്തായാലും അതുകൂടെ ഒന്ന് കേൾക്കാം.
ഞങ്ങൾ എന്തായിരുന്നു ക്യാപ്ഷൻ ഇടേണ്ടിയിരുന്നത്? പിന്നെ അത് മിസ്ലീഡ് ചെയ്യണമെങ്കിൽ, അതായത് നമ്മൾ അടിച്ചു പിരിഞ്ഞു എന്നുള്ളതാണെങ്കിൽ അതിനേക്കാൾ സൂപ്പറായിട്ട് തമ്മിൽ ചെയ്യാൻ എനിക്കറിയാം, എനിക്കൊരു ടീമുണ്ട്.
അല്ല,
സ്വന്തമായിട്ട് തമ്പ്നെയിലൊക്കെ ചെയ്യാൻ വേണ്ടി ടീമുള്ള ടീമാണ് കേട്ടോ ഇരിക്കണേ. ഒരു ടീമിനെയൊക്കെ വെച്ച് തമ്പ്നെയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തമ്പ്നെയിലൊന്നും ശ്രീ വിദ്യയുടെ യൂട്യൂബ് ചാനൽ തമ്പ്നെയിലിനകത്തില്ല. നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. എന്റെയൊക്കെ തമ്പ്നെയിൽ ഉണ്ടാക്കുന്നത് ഞാൻ തന്നെയാണ്. ഓരോ പിള്ളേർ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്ത് വരും, ചേട്ടാ 300 രൂപ 350 രൂപയൊക്കെ തന്നാൽ മതി, ഞാൻ കിടിലം കിടിലം സാധനം ഉണ്ടാക്കി തരാമെന്ന് പറയുന്നത്. അവന്മാർ നല്ല രീതിയിൽ ഫോട്ടോഷോപ്പിനകത്തിട്ട് വർക്ക് ചെയ്ത് 100 350 രൂപയൊക്കെ ഉണ്ടാൽ മതി. അന്നേരം 350 രൂപയ്ക്ക് നിങ്ങൾ എത്ര ടീമാണ് വർക്ക് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ ശ്രീവിദ്യയുടെ തമ്പ്നെയിലിനകത്ത് ചിലപ്പം 3-4-5 ടീം ഇരുന്നവരായിരിക്കും ഉണ്ടാക്കണേ. നമ്മുടെ പാവത്തുങ്ങളുടെ നമുക്ക് ടീമൊന്നുമില്ല. നമ്മൾ തന്നെ വീഡിയോ എടുക്കണം, നമ്മൾ തന്നെ എഡിറ്റ് ചെയ്യണം, നമ്മൾ തന്നെ അപ്ലോഡ് ചെയ്യണം, നമ്മൾ തന്നെ തമ്പ്നെയിൽ ഉണ്ടാക്കണം. പാവത്തുങ്ങൾ കേട്ടോ.
അങ്ങനെയാണെങ്കിൽ ലൈക്ക് ഇപ്പം അവർ പറയുന്നത് ഞങ്ങൾ ഡിവോഴ്സ് ആയി പോയി അല്ലെങ്കിൽ ഞങ്ങൾ അടിച്ച് പിരിഞ്ഞു പോയി എന്നാണല്ലോ അവർ പറയുന്നത്. അങ്ങനെയാണ് നമ്മൾ മാനിപ്പുലേറ്റ് ചെയ്തെന്നാണല്ലോ പറയുന്നത്. അങ്ങനെ ചെയ്യാനായിരുന്നെങ്കിൽ അങ്ങനെ ഒരു ഇത് തന്നെ ഇട്ടാൽ പോരായിരുന്നു. ഇത്രയും ലോ ആയിട്ട് അല്ലെങ്കിൽ ഇത്രയും സോഫ്റ്റ് ആയിട്ട് ഇടേണ്ട ആവശ്യമില്ല. നമുക്ക് അങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നെങ്കിൽ ഈ പറയുന്ന ചിന്നൂന് ഇടായിരുന്നു, ഞാനും നന്ദുവും പിരിഞ്ഞു, അടിച്ച് പിരിഞ്ഞു.
അടിച്ചു പിരിഞ്ഞു, ഒരു ക്വസ്റ്റ്യൻ മാർക്ക്, കല്യാണത്തിന്റെ ഫോട്ടോ, റിസപ്ഷന്റെ ഫോട്ടോ. എനിക്കറിയാം ചേട്ടാ, പക്ഷെ ഞാനങ്ങനെ ചെയ്യില്ല. ഇതുവരെ എൻ്റെ യൂട്യൂബിന്റെ കരിയറിൽ എൻ്റെ ഓർമ്മയിൽ ഞാനത് ചെയ്തിട്ടില്ല. ആദ്യത്തെ സമയത്തൊന്നും എനിക്ക് ഓർമ്മയില്ലാത്ത സമയത്ത്, ലൈക്ക് എനിക്ക് അറിയാത്ത സമയത്ത് പോലും
അപ്പൊ ഇവര് ചെയ്തത് വലിയ തെറ്റൊന്നുമല്ല, തമ്പ്നെയിൽ വലിയ മിസ്ലീഡിംഗ് ഒന്നുമല്ല, അങ്ങ് അത് തന്നെയാണ് അതിന് ആപ്റ്റായിട്ടുള്ള തമ്പ്നെയിൽ എന്നാണ് പുള്ളിക്കാരത്തി പറഞ്ഞു വരുന്നത്. പിന്നെ നിങ്ങൾ ചെയ്തത് തെറ്റല്ലെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ വീഡിയോയുടെ അവസാനം വന്ന് സോറി പറയുന്നത്? അതിൻ്റെ കൂടെ കാണാം നമുക്ക്.
കൂടെ എന്തെങ്കിലും രീതിയിൽ നിങ്ങളെ മാനസികമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ പറ്റിക്കുന്നതായിട്ടോ മാനിപ്പുലേറ്റീവായിട്ടോ സബ്സ്ക്രൈബേഴ്സിന് തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക ചിന്നു, ക്ഷമിക്കുക.
സബ്സ്ക്രൈബേഴ്സിന് ക്ഷമിക്കുക, ആദ്യമായിട്ട് പറ്റിയൊരു അബദ്ധം എന്നുള്ള നിലയിൽ നിങ്ങൾക്ക്.
അതെ, ക്ഷമിക്കുക. അതെ,
അപ്പൊ ആദ്യമായിട്ട് പറ്റിയ അബദ്ധമാന്ന് സമ്മതിച്ചേ അത് മതി. അല്ല, അത് ആദ്യമേ അങ്ങ് സമ്മതിച്ചാൽ മതിയായിരുന്നു. ഇത് ഏറ്റവും അവസാനം വീഡിയോ തീരാറാകുമ്പോഴാണ് ഈ അബദ്ധം സമ്മതിക്കുന്നത്. ആദ്യം വന്നിരുന്നത് മെഴുകലാണ്, തമ്പ്നെയിൽ കുഴപ്പമില്ല, ഇതിങ്ങനെയാണ്, നീ പിന്നെ ഞങ്ങൾ എന്താണ് ഇടേണ്ടത്? ഏറ്റവും അവസാനം സമ്മതിച്ച് ഞങ്ങൾക്ക് ഒരു അബദ്ധം പറ്റിയടേ. കമന്റ് ബോക്സിൽ അജാതി കമന്റുകളാണ് വന്നത്. അപ്പൊ പിന്നെ സമ്മതിക്കാതെ വേറെ വഴിയില്ല. ഇനി നമ്മുടെ മൂപ്പനാണെന്ന് തോന്നി ഈ ഒരു കണ്ടന്റ് തപ്പി പൊക്കിക്കൊണ്ട് വന്നത്. മൂപ്പനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. മൂപ്പൻ ഇവരെ വിറ്റ് കുറെ വ്യൂവർഷിപ്പ് ഉണ്ടാക്കിയെന്നൊക്കെ നമുക്ക് അതൊന്ന് കേൾക്കാം.
അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന വ്യൂസ് എന്ന് പറയുന്നത് ഏകദേശം 1,57,000 വ്യൂസാണ്. 1,50,000 57,000 വ്യൂസ് ആണ് പുള്ളിക്കാരന് കിട്ടിയിട്ടുള്ളത്. ഞങ്ങളുടെ ആ കണ്ടന്റിന് ഇപ്പോഴും 84,000 വ്യൂസേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ആരാണ്, ആരെയാണ്, എങ്ങനെയാണ് പൈസ, മീൻ വിറ്റ് പൈസ ഉണ്ടാക്കിയെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആരാണ് അവരുടെ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിച്ച് അല്ലെങ്കിൽ ആരാണ് മാനിപ്പുലേറ്റ് ചെയ്ത് പൈസ ഉണ്ടാക്കിയെന്നുള്ളത് നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. 1,57,000 വ്യൂസുമായിട്ട് ഒരു ദിവസത്തിൽ, ഒരു ദിവസമായിട്ടില്ല, 14 മണിക്കൂറിൽ 1,57,000 വ്യൂസുമായിട്ട് പുള്ളി മുന്നിൽ പോകുന്നുണ്ട്. ഞങ്ങളെ വിറ്റ്, ഞങ്ങളിൽ നിന്ന് കിട്ടിയ, ഞങ്ങളുടെ ഇതിൻ്റെ അകത്ത് നിന്ന് കിട്ടിയ കണ്ടന്റിൽ നിന്ന് കിട്ടിയ പൈസയായിട്ട്
അപ്പൊ ഇവരെ വിറ്റ് മൂപ്പൻ പൈസ ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. മൂപ്പന്റെ ഇപ്പോഴത്തെ വ്യൂവർഷിപ്പ്, ഈ വീഡിയോയുടെ വ്യൂവർഷിപ്പ് നോക്കുവാണെങ്കിൽ 2,46,000 ആണ് വൺ ഡേ എഗോ. ഓക്കെ, ഇവരുടെ ചാനലിലെ ഈ പർട്ടിക്കുലർ വീഡിയോയുടെ വ്യൂവർഷിപ്പ് നോക്കുവാണെങ്കിൽ 1,19,000 3 ഡേ എഗോ. 2 ദിവസം കൊണ്ട് 52,000 വ്യൂവർഷിപ്പ് മാത്രമായിരുന്നു ഈ പറയുന്ന ഇത്രയും മിസ്ലീഡിങ് thumbnail കുത്തിക്കയറ്റിയിട്ടും ഇവർക്ക് കിട്ടിയത്. ഇത് reaction video ചെയ്യുന്ന ആൾക്കാരെടുത്ത് റിയാക്ട് ചെയ്തപ്പോഴാണ് ഇവർക്ക് ഈ 1 ലക്ഷം വ്യൂവർഷിപ്പ് എങ്കിലും കിട്ടിയത്. അതിന് ബാക്കിയുള്ളവർക്ക് നന്ദിയാണ് പറയേണ്ടത്. കാര്യം ഒരു പ്രൊമോഷന്റെ ഒക്കെ വീഡിയോനകത്ത് കുത്തിക്കയറ്റി നോക്കുന്നുണ്ടല്ലോ, അവരും ഒരു മിനിമം വ്യൂവർഷിപ്പ് നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുമല്ലോ. ആ മിനിമം വ്യൂവർഷിപ്പ് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ അത് നിങ്ങളുടെ തോൽവിയാണ്. പിന്നെ മൂപ്പൻ നിങ്ങളുടെ കണ്ടന്റ് വെച്ചിട്ട് 2 ലക്ഷത്തിൽ പുറത്ത് വ്യൂവർഷിപ്പ് ഉണ്ടാക്കിയെങ്കിൽ അത് അയ്യാടെ മിടുക്കാണ്, നിങ്ങളുടെ മിടുക്കാണെന്ന് പറയില്ല. കാര്യം നിങ്ങളുടെ ഫേസ് വന്നു കഴിഞ്ഞാൽ യൂട്യൂബിന്റെ റെക്കമെൻഡേഷൻ പോലും പോണില്ല. നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് ജനങ്ങൾ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ മറ്റൊരാൾ വന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് വ്യൂവർഷിപ്പ് കൂടി, ഓഡിയൻസിന്റെ എൻഗേജ്മെന്റ് കൂടി, റീച്ച് കൂടി. അത് നിങ്ങൾ കാരണമാണെന്നൊന്നും പറഞ്ഞേക്കല്ലേ എന്റെ പൊന്നെ. ഇപ്പൊ നിങ്ങളുടെ ഫേസിന് ഭയങ്കര ഒരു വാല്യൂ ഉണ്ടായിരുന്നെങ്കിൽ ആദ്യം നിങ്ങളുടെ ചാനലിലായിരുന്നു വ്യൂവർഷിപ്പ് കയറേണ്ടത്. ഇതിപ്പം ബാക്കിയുള്ളവർ കാരണം നിങ്ങൾക്കാണ് ഒരു റീച്ച് കിട്ടിയത്. അങ്ങനെ പറയുന്നതായിരിക്കും കുറച്ച് നല്ലത്.
മുന്നിൽ പോകുന്നുണ്ട്. ഞങ്ങളെ വിറ്റ്, ഞങ്ങളിൽ നിന്ന് കിട്ടിയ, ഞങ്ങളുടെ ഇതിൻ്റെ അകത്ത് നിന്ന് കിട്ടിയ കണ്ടന്റിൽ നിന്ന് കിട്ടിയ പൈസയായിട്ട് പുള്ളി പോകുന്നുണ്ട്.
ഈ ബ്രോ വന്നപ്പോ തൊട്ട് പറയാണ് വിറ്റ് പൈസ ഉണ്ടാക്കി, വിറ്റ് പൈസ ഉണ്ടാക്കി. ഇത് പുള്ളിയുടെ ഒരു സ്വഭാവമാണെന്ന് തോന്നുന്നു. കാര്യം അവരുടെ പഴയ ഒരു ഇന്റർവ്യൂ കണ്ട സമയത്ത് ഈ ശ്രീവിദ്യ എടുത്തും സെയിം ഡയലോഗ് അടിക്കുന്നുണ്ട്. ഞാൻ വേണേ അതുകൂടെ ഒന്ന് കാണിക്കാം.
എനിക്ക് കുറച്ചാൽ ഓടാനുള്ളത് ഞാൻ ഇതിൽ കാണുന്നുണ്ട്.
പറയൂ പറ. കുറച്ചാൾ അച്ഛനായിട്ടാണ് ചോദിച്ചോണ്ടിരുന്നത്, ഇപ്പൊ എന്നെ
കണ്ടില്ല, പുള്ളി മൊത്തത്തിലൊരു വിൽപ്പന സെറ്റപ്പിലാണ് എല്ലാം കാണുന്നത്. എനിക്ക് തോന്നുന്നു താങ്കളൊരു ഡയറക്ടർ അല്ലേ, അതോ ഇതിനു മുമ്പ് വല്ല സെയിൽസിലോ അല്ലായിരുന്നു? ഈ വിറ്റ് വിറ്റ് എന്നിങ്ങനെ പറയും, എടുത്തെടുത്ത് ഇങ്ങനെ പറയുന്നോണ്ട് ചോദിക്കുന്നതാണ്. നിങ്ങൾക്ക് വ്യൂവർഷിപ്പ് ഇല്ല, നിങ്ങളുടെ കോണ്ടന്റ് എടുത്ത് റിയാക്ട് ചെയ്ത് ബാക്കിയുള്ളവർക്ക് വ്യൂവർഷിപ്പ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് വിലയിരുത്തേണ്ടിയിരിക്കുന്നു.
84,000 വ്യൂസും ഏകദേശം 100-300ഓളം അൺസബ്സ്ക്രൈബും നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് സബ്സ്ക്രൈബർ ഡ്രോപ്പ് വന്നിട്ടുണ്ട്.
പക്ഷെ ആ ഒരു ഡ്രോപ്പിൽ നമുക്ക് വിഷമമില്ല കേട്ടോ.
പുള്ളിക്ക്
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെക്കുറിച്ച് ഇങ്ങനെ ഒരു കാര്യം കേൾക്കുമ്പോൾ ഇത്രയും വർഷം കൂടെയുള്ള ആൾക്കാർ പോകത്തില്ല. ആ ഒരു ഡ്രോപ്പിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഷമവും ഇല്ല.
ഒരു വിഷമവും ഇല്ലെന്ന് ആ മുഖത്തെഴുതി വെച്ചിട്ടുണ്ട്. ആ സംസാരത്തിനെ നമുക്ക് മനസ്സിലാവും ഒരു വിഷമവും ഇല്ല. അല്ലെങ്കിൽ 29 മിനിറ്റ് ഇങ്ങനെ വന്നിരുന്ന് മെഴുകേണ്ട ആവശ്യമില്ലല്ലോ.
ഒന്നും മനസ്സിലാക്കാതെ ജസ്റ്റ് എന്താണ് കാര്യം എന്ന് പോലും അറിയാതെ, അറിഞ്ഞോ അറിയാതെയാണെന്ന് അറിയത്തില്ല, ഇതിന്റെ താഴെ വന്ന് കമന്റ്സ് ഇടുന്നവരുണ്ടല്ലോ, ലൈക്ക് കണ്ടായിരുന്നോ കമന്റ്സ് ഒക്കെ?
കണ്ടു
കണ്ടായിരുന്നോ എന്ന് ചോദിക്കണ്ട, എല്ലാ കമന്റിനും പുള്ളിക്കാരത്തി തന്നെ എന്താ പറയാ ലൈക്ക് അടിച്ച് വിടുന്നുണ്ട്. എല്ലാ കമന്റും നെഗറ്റീവിന് വരെ ലൈക്ക് അടിച്ച് വിടുന്നുണ്ട്. കംപ്ലീറ്റ് കമന്റ് വായിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
കുറച്ച് കാഴ്ച
എനിക്കുണ്ട്. അതായത് പ്രാഗാണ് വന്നിരുന്നിട്ട് നിങ്ങൾ നശിച്ചു പോട്ടെ, നിങ്ങൾ ഡിവോഴ്സ് ആയി പോട്ടെ, അങ്ങനെ പോട്ടെ, ഇങ്ങനെ പോട്ടെ, 7-8 കൊല്ലമായിട്ട് ഞങ്ങൾ ഒരുമിച്ചുണ്ട്, ഇനി എനിക്ക് തോന്നുന്നില്ല എന്നെ.
നിങ്ങളുടെ വീഡിയോ കാണുന്ന നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് നിങ്ങളെ വന്ന് പ്രാകണമെങ്കിൽ അതിനൊരു അവസരം ഉണ്ടാക്കി കൊടുത്ത ആരാണ്? നിങ്ങൾ തന്നെയല്ലേ. നിങ്ങളുടെ ആ ഒരു പർട്ടിക്കുലർ വീഡിയോയുടെ ടോപ്പിക് എടുക്കുന്ന എല്ലാ കമന്റ്സും നിങ്ങളെ എതിർത്തുകൊണ്ടുള്ള കമന്റ്സ് തന്നെയാണ്. അതിന് അവസരം ഉണ്ടാക്കി കൊടുത്ത ആരാണ്? എന്നിട്ടും സ്റ്റിൽ വന്നിരുന്നങ്ങ് മെഴുകാണ്. കൊള്ളാം, നന്നായിട്ടുണ്ട്.
കഴിഞ്ഞ 5 വർഷമായിട്ട് എല്ലാ ദിവസവും അല്ലെങ്കിൽ ആഴ്ചയിൽ 2 വീഡിയോസ് ഇട്ട് കഷ്ടപ്പെട്ട് ഒരു 5 ലക്ഷത്തിന് പുറത്ത് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാക്കിയ ഒരാളെ ഒരു ഹാർഡ് വർക്കും ചെയ്യാതെ ഒരു ക്യാമറയും പിടിച്ച് തൻ്റെ വീട്ടിൻ്റെ അകത്തിരുന്ന് ബാക്കിയുള്ളവരുടെ കോണ്ടന്റ് എടുത്തിട്ട് ചുരണ്ടി അതിൽ നിന്ന് പൈസ ഉണ്ടാക്കുന്നവർ ഒരു ദിവസം വന്ന് പറയണം അവരെ അൺഫോളോ ചെയ്യും അല്ലെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്യും എന്ന് പറയുമ്പോഴത്തേക്കും.
അപ്പൊ പുള്ളിക്കാരൻ വന്ന് പറയുന്നത് ഒരു ഹാർഡ് വർക്കും ചെയ്യാതാണ് reaction video ചെയ്യുന്നവർ വീഡിയോ ചെയ്യുന്നതെന്നാണ്. ബാക്കിയുള്ളവരുടെ കാര്യം എന്താണെന്ന് എനിക്കറിയില്ല. എന്റെ കാര്യം ഞാൻ പറയാം. ഞാൻ എങ്ങനെയൊക്കെ പോയാലും ഒരു 8 മിനിറ്റ് വീഡിയോ ചെയ്യാൻ ഏറ്റവും കുറഞ്ഞൊരു 4-5 മണിക്കൂറെങ്കിലും എടുക്കും. ഏറ്റവും കുറഞ്ഞത്. അതൊരു 20 മിനിറ്റ് വീഡിയോ ആണെങ്കിൽ പിന്നെയും കൂടും സമയം. എന്റെ വീഡിയോസ് ഫോളോ ചെയ്യുന്നവർക്ക് അറിയാം ഞാൻ അതിനകത്ത് എത്രമാത്രം ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടെന്ന്, ഒരു സബ്ജക്റ്റിനെ പറ്റി എത്രമാത്രം പഠിച്ചിട്ടാണ് ഞാനത് ചെയ്യുന്നത്. അതെനിക്ക് അന്തസ്സായിട്ട് പറയാം. അന്നേരം വെറുതെ അങ്ങ് വില കുറച്ച് കാണാൻ നിൽക്കും. എല്ലാം പണി തന്നെയാണ് ബ്രോ. അല്ലാതെ വെറുതെ ഇങ്ങനെ ഇരുന്ന് വായും പൊളിച്ചിരുന്ന് കഴിഞ്ഞാൽ തനിയെ യൂട്യൂബിലോ വീഡിയോ ഒന്നും അപ്ലോഡ് ഒന്നും ആവത്തൊന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യുന്ന തൊഴിലിനോട് ആത്മാർത്ഥതയോ റെസ്പെക്റ്റോ കാണത്തില്ല. അതുകൊണ്ടാണ് ബാക്കിയുള്ളവർ ചെയ്യുന്ന ജോലിയെ ഇത്ര തരം താഴ്ത്തി വില കുറച്ച് കാണാൻ സാധിക്കുന്നത്. പിന്നെ reaction video ചെയ്യുന്നവർ വെറുമങ്ങ് പാരസൈറ്റ് ആണെന്നൊന്നും പറയാൻ നിൽക്കരുത്. പല ന്യൂസ് ചാനൽസും പൊക്കിക്കൊണ്ട് വരാത്ത പല സബ്ജക്ട്സും ഇവിടെ reaction video ചെയ്യുന്ന യൂട്യൂബേഴ്സ് പൊക്കി എടുത്തോണ്ട് വന്ന് മുന്നിട്ടിട്ടുണ്ട്. നിവർത്തി ഇല്ലാഞ്ഞിട്ട് മീഡിയാസ് അത് ഏറ്റെടുക്കേണ്ട അവസ്ഥ വന്നിട്ട്. ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ കുറെ സ്ക്രീൻഷോട്ട് കാണിച്ചല്ലോ. നിങ്ങളുടെ ഫോട്ടോ ആണ് അതിനകത്ത് വെച്ചേക്കുന്നത്. ഇവിടുത്തെ മെയിൻ സ്ട്രീം മാധ്യമങ്ങളാണ് അത് റിപ്പോർട്ട് ചെയ്തേക്കുന്നത്. നിങ്ങൾക്കെതിരെ രൂക്ഷ വിമർശനമൊന്നും പറഞ്ഞിട്ട് ആൾക്കാരെ പറ്റിച്ചെന്നും പറഞ്ഞിട്ട് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ എല്ലാവരും പാരസൈറ്റ് ആണ്. ബ്രോ ഒരു ഫിലിം മേക്കർ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ സിനിമയൊന്നും ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ സിനിമ എടുക്കുന്ന ആർക്ക് വേണ്ടിയിട്ടാണ്? ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ജനങ്ങൾ കണ്ടിട്ട് ആ പടം വിജയിച്ച് അതിനകത്തൊരു അക്സെപ്റ്റൻസ് നിങ്ങൾക്ക് കിട്ടി, അതിനകത്തൊരു മോണിറ്ററി ബെനിഫിറ്റ് കിട്ടാനും പേരും പ്രശസ്തിയും കിട്ടാനൊക്കെ തന്നെയാണ് നിങ്ങൾ എടുക്കുന്നത്. അപ്പൊ നിങ്ങളും ജനങ്ങളെ ഊറ്റിയാണ് ജീവിക്കുന്നത്, ജനങ്ങളുടെ പൈസ കൊണ്ടാണ് നിങ്ങളും ജീവിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റും. എല്ലാവരും ഓരോന്നിനെ ഡിപ്പെൻഡ് ചെയ്തൊക്കെ തന്നെയാണ് ഇവിടെ ജീവിക്കുന്നത്. ന്യൂസ് ചാനൽസ് ഇവിടെ എന്താണ് ചെയ്യുന്നത്? റിപ്പോർട്ടറിൽ അരുൺകുമാറും ഹാഷ്മിയും ശ്രീകണ്ഠൻ നായരും ഒക്കെ വന്നിട്ട് അവരുടെ വീട്ടിലെ കാര്യങ്ങളാണ് ന്യൂസ് ചാനൽസിനകത്ത് കൊടുക്കണേ. കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയല്ലേ അവരെടുത്ത് കൊടുക്കണേ. അതാ ഞാൻ പറഞ്ഞത്, സ്വന്തം ജോലിയെ റെസ്പെക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയും മറ്റൊരുത്തന്റെ ജോലിയെ തരം താഴ്ത്തി കാണാൻ ശ്രമിക്കത്തില്ല. നമ്മൾ ജോലിയും കൂലിയും പഠിപ്പൊന്നും ഇല്ലാതെ ഇവിടെ വന്നിരുന്ന് ഡയലോഗ് അടിക്കുന്ന വ്യക്തികളൊന്നുമല്ല. അന്തസ്സായിട്ട് നല്ല മാർക്കോട് കൂടി പഠിച്ച് പാസ്സായിട്ട് 6-7 കൊല്ലം പല സ്ഥലങ്ങളിൽ പോയിട്ട് നല്ല സാലറി കിട്ടുന്ന ഒരു ജോബ് വർക്ക് ചെയ്ത് ഇതിനോടുള്ള പാഷൻ കാരണം ഇവിടെ വന്നിട്ട് നമ്മൾ സംസാരിക്കുന്നതാണ്. സോഷ്യൽ റിലവന്റ് ആയിട്ടുള്ള എത്രയോ ടോപ്പിക് നമ്മൾ ചെയ്തിട്ടുണ്ട്, അതൊന്നും നിങ്ങൾക്ക് കാണണ്ട, അതിനെപ്പറ്റി ഒന്നും പറയാൻ വേണ്ട. അപ്പൊ ഇത്രയും നമുക്ക് പറയാനുള്ളൂ. മറ്റൊരുത്തൻ ചെയ്യുന്ന ജോലിയെ വില കുറച്ച് കാണാൻ നിൽക്കരുത്, അതെന്തെങ്കിലും തിരിച്ചടിക്കും. കൂടുതലൊന്നും പറയാനില്ല. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ശരിയെങ്കിൽ ടാറ്റാ, ബൈ ബൈ.